നമസ്കാരം. rahulmamkootathil അങ്ങേയറ്റം സ്ട്രെസ്സും ട്രോമയും തന്നതിന്റെ ഫലമായാണ് തനിക്ക് ഗർഭഛിദ്രം സംഭവിക്കുന്നതെന്ന് മൂന്നാമത്തെ പരാതിക്കാരി. രാഹുലിന്റെ വലം കൈയും KSU നേതാവുമായ ഫെനി നൈനാൻ പരാതിക്കാരിയുടെ ചാറ്റുകളുടെ കുറച്ച് ഭാഗങ്ങൾ പുറത്തുവിട്ടതിനെ തുടർന്നാണ് അവർ പ്രതികരിച്ചത്. രാഹുലിനെതിരെ പരാതി നൽകിയ മൂന്നാമത്തെ യുവതിയുടെ ശബ്ദ സന്ദേശമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. തന്നെ വ്യക്തിഹത്യ ചെയ്യാനാണ് ഫെനി നൈനാൻ അപൂർവമായ ചാറ്റുകൾ പുറത്തുവിട്ടതെന്ന് അതിജീവിത ആരോപിക്കുന്നു. രാഹുൽ അങ്ങേയറ്റം സ്ട്രെസ്സും ട്രോമയും തന്നതിന്റെ ഫലമായിട്ടാണ് 2024 മെയ് മാസത്തിൽ എനിക്ക് മിസ്കാരേജ് സംഭവിക്കുന്നത്. കുഞ്ഞിന്റെ അച്ഛൻ എന്ന നിലയിലുള്ള വൈകാരിക ബന്ധം രാഹുലിനോടുണ്ടായിരുന്നു. ആ സമയത്താണ് ഫെനി നൈനാനെ പരിചയപ്പെടുന്നത്. എന്റെ അവസ്ഥകൾ മനസ്സിലാക്കിയ ഫെനി എന്നെ മാനിപ്പുലേറ്റ് ചെയ്യുകയായിരുന്നു, ശബ്ദ സന്ദേശത്തിൽ പെൺകുട്ടി പറഞ്ഞു. രാഹുലിന് കോടികളുടെ ബാധ്യതയുണ്ടെന്നും സമരത്തിനിടെ പ്രഭാത ഭക്ഷണം കഴിക്കാൻ പോലും പണമില്ലെന്നും പറഞ്ഞ് ഫെനി തന്നെ വിശ്വസിപ്പിച്ചതായും പെൺകുട്ടി വെളിപ്പെടുത്തി. വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട ചൂരൽമല ഫണ്ടിങ്ങിന്റെ ഭാഗമായുള്ള കൂപ്പൺ ചലഞ്ചിൽ പങ്കെടുക്കാൻ ഫെനി തന്നെ നിർബന്ധിച്ചു. രാഹുലാണ് വിജയിയെ പ്രഖ്യാപിക്കുന്നതെന്നും അതിനാൽ സമ്മർദ്ദം ചെലുത്തി സമ്മാനം നേടിയെടുക്കണമെന്നും ഫെനി പറഞ്ഞതായി പെൺകുട്ടി ആരോപിക്കുന്നുണ്ട്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് ഒരുമിച്ച് ജീവിക്കാമെന്ന് പറഞ്ഞ് രാഹുൽ വീണ്ടും തന്നെ സമീപിച്ചതായി പെൺകുട്ടി പറയുന്നു. പിന്നീട് കാര്യങ്ങളിൽ വ്യക്തത വരുത്താൻ വിളിച്ചപ്പോൾ കാണാൻ കൂട്ടാക്കിയില്ല. ഒരു ദിവസം മുഴുവൻ രാഹുലിന്റെ സ്റ്റാഫ് തന്നെ പലയിടങ്ങളിലായി ഓടിച്ചു. ഫെനി പുറത്തുവിട്ട 3-4 മണിക്കൂർ കാണണം എന്ന ചാറ്റ് തനിക്കുണ്ടായ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം കാണാൻ വേണ്ടിയായിരുന്നുവെന്നും അല്ലാതെ ഫെനി വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നതുപോലെ മറ്റൊന്നുമില്ലെന്നും അതിജീവിത വ്യക്തമാക്കി. തന്നെ ഭയപ്പെടുത്തി പരാതിയിൽ നിന്ന് പിന്തിരിപ്പിക്കാമെന്ന് ആരും കരുതേണ്ടെന്നും താൻ നേരത്തെ പരാതി നൽകിയിരുന്നുവെങ്കിൽ മറ്റ് രണ്ട് പെൺകുട്ടികൾക്ക് ഈ ഗതി വരില്ലായിരുന്നുവെന്നും അവർ കൂട്ടിച്ചേർത്തു. ഫെനി നൈനാൻ പുറത്തുവിട്ട തലയും വാലുമില്ലാത്ത ചാറ്റുകൾക്ക് പിന്നിലെ യഥാർത്ഥ വശം ഇതാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ശബ്ദ സന്ദേശം അവസാനിക്കുന്നത്. അതേസമയം രാഹുൽ MLA-ക്കെതിരെയുള്ള കേസിൽ പരാതിക്കാരിയെ ആക്ഷേപിച്ചു എന്ന പേരിൽ ഫെനി നൈനാനെതിരെ കേസെടുത്തു. സംഭവത്തിൽ കുറിപ്പ് പങ്കുവച്ചുകൊണ്ട് എത്തിയിരിക്കുകയാണ് ഫെനി. പരാതിക്കാരിയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്നത് ഗുരുതരമായ കുറ്റമാണെന്ന് എനിക്കറിയാം. ഞാൻ ഒരു രീതിയിലും അത് ചെയ്തിട്ടില്ല. ഇനി ചാറ്റ് പുറത്തുവിട്ടതിനാണ് കേസെങ്കിൽ ആദ്യ ദിവസങ്ങളിൽ കുറെ ചാറ്റുകൾ മാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നല്ലോ, അവർക്കെതിരെ എന്താണ് കേസെടുക്കാത്തത്? എന്തായാലും കേസിനെ നിയമപരമായി നേരിടും. ഈ വിഷയത്തിൽ നിയമലംഘനം നടത്തിയിട്ടില്ല എന്ന ബോധ്യമുണ്ട്. പ്രതികാര ബോധ്യത്തിന്റെ ഭാഗമായി എന്നെ വേട്ടയാടാൻ നിങ്ങൾക്ക് പറ്റും. പക്ഷേ എല്ലാത്തിനും മുകളിൽ കോടതിയുണ്ട്. അവിടെ സത്യം ബോധിപ്പിക്കും. FIR ലഭിക്കുന്ന സമയത്ത് തന്നെ അതിന്റെ നിയമസാധുതയെ ചോദ്യം ചെയ്ത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിക്കും. പക്ഷെ നിങ്ങൾ എത്ര കേസെടുത്താലും ഞാൻ എന്റെ പോസ്റ്റിൽ ചോദിച്ച ചോദ്യങ്ങൾ അവിടെ നിലനിൽക്കുന്നു. 1. രണ്ടാമത്തെ കേസിൽ ബലാത്സംഗം ചെയ്യാൻ പെൺകുട്ടിയെ വാഹനത്തിൽ ഹോം സ്റ്റേയിൽ എത്തിച്ചു നൽകിയ എന്നെ എന്തുകൊണ്ട് പോലീസ് അറസ്റ്റ് ചെയ്തില്ല? 2. 2024 ഏപ്രിലിൽ ബലാത്സംഗം ചെയ്തെന്ന് പരാതി നൽകിയ മൂന്നാമത്തെ കേസിലെ പരാതിക്കാരി എന്തുകൊണ്ട് 18 മാസങ്ങൾക്ക് ശേഷം I prefer his flat, safe place, night ആയാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞത് എന്തുകൊണ്ടാണ്? ഇങ്ങനെയാണ് ഫെനി ആ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. അതേസമയം ഫെനി നൈനാനെതിരെ കേസെടുത്ത സംഭവത്തിൽ പ്രഥമ വിവര റിപ്പോർട്ടിലെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. ഈ കേസിൽ പ്രധാനമായും മൂന്ന് കാര്യങ്ങളാണ് ചൂണ്ടിക്കാണിക്കുന്നത്. അതിജീവിതയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തൽ, അശ്ലീല പരാമർശങ്ങൾ എന്നിവയാണ് പ്രധാനം. ഈ ആരോപണങ്ങൾ പച്ചക്കള്ളമാണെന്ന വാദവും ഇതോടെ ശക്തമായി തന്നെ ഉയരുന്നുണ്ട്.